നാളെ ജനുവരി മാസം 9-ാം തീയതി ഉള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള റേഷൻ അറിയിപ്പുകളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസമായ ബുധനാഴ്ച, അതായത് ഇന്ന് 2025 ജനുവരി 8-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ സർക്കാർ എയ്ഡഡ് അൺ എയ്ഡഡ് സ്കൂളുകൾക്കും വേദിക്കും താമസ സൗകര്യം ഒരുക്കിയ സ്കൂളുകൾക്കും വാഹനങ്ങൾ വിട്ടുകൊടുത്ത സ്കൂളുകൾക്കും നേരത്തെ 3 ദിവസം അവധിയായിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ മസ്റ്ററിംഗ് നടത്തിയെങ്കിലും ഭക്ഷ്യവിഹിതത്തിൽ ആശങ്കപ്പെടുകയാണ് കേരളം. ഗുണഭോക്താക്കൾ eKYC നടത്തിയില്ല എങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യവിഹിതം ലഭ്യമാകില്ല എന്നാണ് കേന്ദ്രം നൽകുന്ന സൂചന. ഇതിനു പുറമെ മഹാരാഷ്ട്ര മാതൃകയിൽ ഭക്ഷ്യധാന്യത്തിന് പകരം റേഷൻ ഉള്ള ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന DBT പദ്ധതി അണിയറയിൽ ഉണ്ട്. ഈ ഒരു പദ്ധതിയിലൂടെ പണം, റേഷൻ വിഹിതത്തിന്റെ പണം എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അവരുടെ അക്കൗണ്ടുകളിലേക്ക് നൽകും എന്നുള്ള ഒരു പദ്ധതിയാണ് ഇത്. ഈ ഒരു പദ്ധതിക്ക് മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായിട്ടുള്ള റേഷൻ ചുരുങ്ങും. നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് പൂർണ്ണമായും സംസ്ഥാനം നൽകിയില്ലെങ്കിൽ മാത്രം റേഷൻ ലഭിക്കും. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് റേഷൻ മസ്റ്ററിംഗ് കേന്ദ്രം നിർബന്ധമാക്കിയത്. BPL വിഭാഗത്തിൽ 6 ലക്ഷവും മുൻഗണനാ വിഭാഗത്തിൽ 32 ലക്ഷവുമാണ് സംസ്ഥാനത്ത് റേഷൻ കടകൾ ഉള്ളത്. ഇതിൽ 95% പേരും ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. വിവരം മറ്റ് സംസ്ഥാനങ്ങൾ ഇതിനകം തീയതി 2025 മാർച്ച് 31 വരെ നീട്ടുമെന്ന് പ്രതീക്ഷ. മസ്റ്ററിംഗ് നിർബന്ധം ആക്കിയതിനാൽ ചെയ്യാത്തവർക്ക് അടുത്ത സാമ്പത്തിക വർഷം മുതൽ പെൻഷൻ വിഹിതം ലഭ്യമാകില്ല. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിന് മുൻപായി മുംബൈയിൽ രണ്ടിടത്തും താനെയിൽ ഒരിടത്തും പരീക്ഷണ അടിസ്ഥാനത്തിൽ DBT പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.